ഇന്ത്യയിൽ കോൺഗ്രസിൻ്റെ പതനത്തിന് കാരണമായ സംഭവങ്ങൾ ഏതൊക്കെയാണെന്നാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നോക്കാനായി പോകുന്നത്. അതിലൊന്നാമത്തേത് ഇന്ദിരാഗാന്ധിയുടെ മരണമായിരുന്നു. ഇന്ദിരാഗാന്ധിയുടെ കൊലപാതകത്തിന് ശേഷം അവരുടെ മകൻ രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായി ചുമതലയേറ്റു. തുടക്കത്തിൽ അദ്ദേഹത്തിൻ്റെ സമീപനവും ആധുനികവൽക്കരണത്തിൻ്റെ വാഗ്ദാനങ്ങളും കാരണം അദ്ദേഹത്തിന് കാര്യമായ പിന്തുണ ലഭിച്ചു. എന്നിരുന്നാലും അദ്ദേഹത്തിൻ്റെ ഭരണകാലം അഴിമതി ആരോപണങ്ങളാൽ നശിപ്പിക്കപ്പെട്ടു. പ്രത്യേകിച്ച് ബൊഫേഴ്സ് അഴിമതി, പ്രതിരോധ ഇടപാടിൽ കിക്ക് ബാക്ക് ആരോപണങ്ങൾ ഉൾപ്പെട്ടിരുന്നു. ഈ കുപ്രചരണം പാർട്ടിയുടെ യശസ്സിനെ സാരമായി ബാധിക്കുകയും ജനവിശ്വാസം ഇല്ലാതാക്കുകയും ചെയ്തു. തുടർന്ന് രാജീവ് ഗാന്ധിയുടെ മരണത്തിന് ശേഷം കോൺഗ്രസിൽ കാര്യമായ നേതൃത്വ പ്രതിസന്ധി രൂപപ്പെട്ടു. രണ്ടാമത്തെ കാരണം ആഭ്യന്തര വിഭാഗീയതയാണ്. കോൺഗ്രസ് പാർട്ടിക്ക് കാര്യമായ ആഭ്യന്തര വിഭാഗീയതയും ചേരിപ്പോരും നേരിടേണ്ടി വന്നിട്ടുണ്ട്. പാർട്ടിക്കുള്ളിലെ വിവിധ നേതാക്കൾ പലപ്പോഴും പരസ്പര വിരുദ്ധമായതിനാൽ യോജിപ്പും ഐക്യവും ഇല്ലാതായി. ഈ ആഭ്യന്തര കലഹം ഒരു ഐക്യമുന്നണി അവതരിപ്പിക്കാനും വോട്ടർമാരുടെ ആവശ്യങ്ങൾ ഫലപ്രദമായി പരിഹരിക്കാനുള്ള പാർട്ടിയുടെ കഴിവിനെ ദുർബലപ്പെടുത്തി. ഇനി മൂന്നാമത്തെ കാരണം പ്രാദേശിക പാർട്ടികളുടെ ഉയർച്ചയാണ്. ശക്തമായ പ്രാദേശിക പാർട്ടിയുടെ ആവിർഭാവം കോൺഗ്രസിൻ്റെ പരമ്പരാഗത വോട്ടർ അടിത്തറയെ തകർത്തു. പ്രാദേശിക പ്രശ്നങ്ങളെ കൂടുതൽ ഫലപ്രദമായി അഭിസംബോധന ചെയ്യാനും പ്രാദേശിക ജനതയുടെ അഭിലാഷങ്ങളുമായി പ്രതിധ്വനിക്കാനും ഈ പ്രാദേശിക പാർട്ടികൾക്ക് കഴിഞ്ഞു. തൽഫലമായി ഒരു കാലത്ത് ആധിപത്യം പുലർത്തിയിരുന്ന പല സംസ്ഥാനങ്ങളിലും കോൺഗ്രസിന് അടിത്തറ നഷ്ടപ്പെട്ടു. നാലാമത്തെ കാരണമെന്ന് പറയുന്നത് സഖ്യങ്ങളാണ്. കോൺഗ്രസ് പ്രാദേശിക പാർട്ടികളുമായി സഖ്യം ചേർന്ന് മത്സരിക്കുമ്പോൾ അവിടെ കോൺഗ്രസിൻ്റെ വോട്ടിൻ്റെ അടിത്തറ തകരുകയും പ്രാദേശിക പാർട്ടികൾ വളർന്നു വരികയും ചെയ്തു. ഇനി അടുത്തത് സാമ്പത്തിക ഉദാരവൽക്കരണം. 1990കളുടെ തുടക്കത്തിൽ പ്രധാനമന്ത്രി PVയുടെ കീഴിൽ ആരംഭിച്ച സാമ്പത്തിക ഉദാരവൽക്കരണ നയങ്ങൾ നരസിംഹറാവുവും ധനമന്ത്രി മൻമോഹൻ സിംഗും ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ കാര്യമായ മാറ്റങ്ങൾ കൊണ്ടുവന്നു. ഈ നയങ്ങൾ സാമ്പത്തിക വളർച്ചയ്ക്ക് ആവശ്യമായിരുന്നെങ്കിലും അവ സമൂഹത്തിലെ വിവിധ വിഭാഗങ്ങൾക്കിടയിൽ സാമ്പത്തിക അസമത്വത്തിനും അസംതൃപ്തിക്കും കാരണമായി. ഉദാരവൽക്കരണത്തിൻ്റെ നേട്ടങ്ങൾ പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ ആവശ്യങ്ങളുമായി സന്തുലിതമാക്കാൻ കോൺഗ്രസ് പാർട്ടി പാടുപെട്ടു. ഇത് പിന്തുണ നഷ്ടപ്പെടുന്നതിലേക്ക് നയിച്ചു. അടുത്ത കാരണം BJPയുടെ ഉയർച്ചയാണ്. ദേശീയത, സാമ്പത്തിക വികസനം, അഴിമതി വിരുദ്ധത തുടങ്ങിയ വിഷയങ്ങൾ മുതലാക്കി ഭാരതീയ ജനതാ പാർട്ടി ഒരു ശക്തമായ രാഷ്ട്രീയ ശക്തിയായി ഉയർന്നു. BJPയുടെ ശക്തമായ സംഘടനാ സംവിധാനവും കാര്യക്ഷമമായ നേതൃത്വവും പ്രധാന വിഷയങ്ങളിൽ വോട്ടർമാരുമായി ബന്ധപ്പെടാനുള്ള കഴിവും കോൺഗ്രസിന് കാര്യമായ വെല്ലുവിളി ഉയർത്തിയിട്ടുണ്ട്. വിവിധ പ്രദേശങ്ങളിലും ജനസംഖ്യാപരമായ പിന്തുണ സമാഹരിക്കാനുള്ള കഴിവാണ് BJPയുടെ ഉയർച്ചയെ അടയാളപ്പെടുത്തുന്നത്. അടുത്ത് രാജവംശ രാഷ്ട്രീയം. നെഹ്റു ഗാന്ധി കുടുംബം ആധിപത്യം പുലർത്തുന്ന ഒരു പാർട്ടിയായി കോൺഗ്രസിനെ കുറിച്ചുള്ള ധാരണയും അതിൻ്റെ ഭരണത്തിന് കാരണമായി. പല വോട്ടർമാർക്കും വംശപരമ്പരയേക്കാൾ മെറിറ്റിനെ അടിസ്ഥാനമാക്കിയുള്ള നേതൃത്വത്തിനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്.
ഈ ധാരണ പാർട്ടി നേതൃത്വത്തിനെതിരായ വിമർശനത്തിനും പാർട്ടിക്കുള്ളിൽ കൂടുതൽ ജനാധിപത്യപരവും സുതാര്യവുമായ പ്രക്രിയകൾക്കുള്ള ആഹ്വാനത്തിനും കാരണമായി. അടുത്തത് പൊരുത്തപ്പെടാനുള്ള പരാജയമാണ്. മാറിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ ചലനാത്മകതയോടും വോട്ടർ പ്രതീക്ഷകളോടും പൊരുത്തപ്പെടാൻ കോൺഗ്രസ് പാടുപെട്ടു. യുവതലമുറയുടെ അഭിലാഷങ്ങളും വികസിച്ചുകൊണ്ടിരിക്കുന്ന സാമൂഹിക സാമ്പത്തിക ഭൂപ്രകൃതിയോടും പാർട്ടിക്ക് ബന്ധമില്ലെന്നാണ് പലപ്പോഴും കാണുന്നത്. ഈ വിച്ഛേദനം പ്രധാന വോട്ടർ വിഭാഗങ്ങൾക്കിടയിൽ പ്രസക്തിയും പിന്തുണയും നഷ്ടപ്പെടുന്നതിന് കാരണമായി. ഇന്ദിരാഗാന്ധിയുടെ മരണത്തിന് ശേഷം ഇന്ത്യയിൽ കോൺഗ്രസ് പാർട്ടിയുടെ തകർച്ചയ്ക്ക് ഈ എല്ലാ ഘടകങ്ങളും കാരണമായിട്ടുണ്ട്. ഈ വെല്ലുവിളികളെ അഭിമുഖീകരിക്കാനും സ്വയം നവീകരിക്കാനുമുള്ള പാർട്ടിയുടെ കഴിവ് നിർണ്ണയിക്കും ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഭാവി എന്നാണ് ഈ വീഡിയോയിൽ പറഞ്ഞു വെക്കുന്നത്.